Hello, welcome back to Aamis Creation. അപ്പോൾ ദേ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് തിരുവനന്തപുരത്തുള്ള ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു പള്ളിയായിട്ടുള്ള ഭീമ പള്ളിയിലേക്കാണ്. ഭീമ പള്ളിയിലേക്ക് നമുക്ക് ബസ്സിൽ തന്നെ പോവാട്ടോ. ഞങ്ങൾ പോയത് KSRTC Swift ബസ്സിലാണ്. സ്വിഫ്റ്റ് ബസ്സിൽ എവിടേക്ക് കയറിയാലും നമുക്ക് 12 രൂപ മിനിമം ചാർജ് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ കിഴക്കേ കോട്ടയിൽ നിന്ന് നേരിട്ട് ഭീമ പള്ളിയിലേക്ക് KSRTC Swift bus നമുക്ക് കിട്ടും. നമ്മൾ പോയ സമയത്ത് അവിടെ വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തീരപ്രദേശത്തിനോട് ചേർന്നിട്ടാണ് ബീമാ പള്ളി സ്ഥിതി ചെയ്യുന്നത്. നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ഗൈഡ്സ് നമുക്ക് ഭീമാ പള്ളിയുടെ ചരിത്രവും അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള ഏതാനും പ്രശസ്തമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ അവരുടെ കൂടെ ഒന്നും പോകാൻ നിന്നില്ല. നമ്മൾ തന്നേക്ക് എല്ലാ സ്ഥലങ്ങളും തന്നേക്ക് പോയി കാണുകയാണ് ചെയ്തത്. ഭീമ ബീവിയും പുത്രൻ ഷഹീദ് തങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു ഖബറാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. ഇസ്ലാമിക മതപ്രചരണത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു അമ്മയും മകനുമായിരുന്നു കേട്ടോ അവർ. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ആതുര ശുശ്രൂഷ മേഖലയിലുമായി ആ അമ്മയും മകനും ജീവിതം നയിച്ചു. അങ്ങനെ ഇരിക്കെയാണ് സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് മറ്റൊരു പ്രദേശത്തേക്ക് പോകാനുള്ള ഉൾവിളിയുണ്ടായത്. അതൊരു സ്വപ്നമാണെന്നും പറയപ്പെടുന്നുണ്ട്. മാതാവും മകനും കണ്ട ഒരേ സ്വപ്നം. പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് സ്വദേശത്തോടും നാട്ടുകാരോടും വിട പറഞ്ഞ് അവർ ഒരു ദിവസം യാത്ര പുറപ്പെട്ടു. ആ യാത്ര അവസാനിച്ചത് ഇന്ത്യൻ മണ്ണിലായിരുന്നു. പ്രബോധനവും അതോടൊപ്പം രോഗശുശ്രൂഷയും നടത്താൻ നാഥൻ നൽകിയ അനുഗ്രഹവും ഉപയോഗപ്പെടുത്തി അവർ മുന്നോട്ട് നീങ്ങി. ഇന്ത്യയിലൂടെയുള്ള യാത്ര കേരളത്തിലെ മാഹി എന്ന പ്രദേശത്താണ് മാതാവ് ബീമ ബീവിയും പുത്രൻ മഹീൻ അബൂബക്കറും എത്തിച്ചേർന്നത്. ഭീമ ബീവിയുടെയും മാഹിൻ തങ്ങളുടെയും ഖബറിന് പുറമെ മറ്റൊരു ഖബർ കൂടിയുണ്ട്. അത് കല്ലടി മസ്താൻ തങ്ങളുടേതാണ്. സയ്യിദ് ബീമ ബീവിയുടെയും ഷഹീദ് മഹീൻ അബൂബക്കർ തങ്ങളുടെയും അനുഗ്രഹം തേടിയെത്തിയ അദ്ദേഹം പിന്നീട് 33 വർഷക്കാലം അവിടെയുള്ള ജനങ്ങൾക്ക് താങ്ങും തണലുമായി മരണശേഷവും അദ്ദേഹത്തെ അവിടെ തന്നെയാണ് മറവു ചെയ്തത്. ഭീമ പള്ളി ദർഗാ ഷരീഫ് സിയാറത്ത് ചെയ്യാനെത്തുന്നവർ ഈ മർഹബ കൂടി സിയാറത്ത് ചെയ്താണ് മടങ്ങാറുള്ളത്. ഈ പറഞ്ഞ വിവരങ്ങളൊക്കെ എനിക്ക് അവിടെയുള്ള തങ്ങൾ തന്നെ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കും കുക്കുവിനും ആമിക്കും ചേട്ടനുമൊക്കെ അവിടെ ചെന്നപ്പോൾ നമുക്ക് കൊടി ഒഴിഞ്ഞ് കാണിക്കുകയും പിന്നെ അതുപോലെ തന്നെ അവിടെയുള്ള ഖബർ നമുക്ക് തുറന്ന് കാണിക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം അവിടെയുള്ള പാർക്കിന്റെ മുന്നിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്നിട്ടാണ് പിന്നീട് പോയത്.